ലോകം മുഴുവൻ ഉറ്റുനോക്കിയ പോരാട്ടം ഒടുവിൽ ക്ലൈമാക്സിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന ഡീൽ മേക്കർ ഇന്ത്യയെ വിറപ്പിക്കാൻ നോക്കി. 50%-വും 500%-വും tariff ഉയർത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്താനും നോക്കി. എന്നാൽ ഇന്ന് കഥ മാറുകയാണ്. ഇതാ ഇപ്പോൾ ഈ വാർത്ത കേട്ട് ലോകരാജ്യങ്ങൾ ഞെട്ടിയിരിക്കുന്നു. ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ച വാക്കുകൾ ലോകത്തെ ഞെട്ടിച്ചു. പ്രധാനമന്ത്രി മോദി എന്റെ ഉറ്റ സുഹൃത്താണ്. അദ്ദേഹം തന്റെ രാജ്യത്തിന്റെ ശക്തനും ആദരണീയനുമായ നേതാവാണ്. എങ്ങനെയാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ശത്രുത മാറി മിത്രതയായി മാറിയത്? ഇന്ത്യക്ക് മേൽ 25% അധിക നികുതി അടിച്ചേൽപ്പിച്ച ട്രംപ് എന്തിനാണ് അത് പെട്ടെന്ന് 18% കുറച്ചത്? മോദി നടത്തിയ ആ മാന്ത്രിക നീക്കം എന്ത്? അമേരിക്കയുടെ ബൈ അമേരിക്കൻ പദ്ധതിയിലേക്ക് india എങ്ങനെ $500 ബില്യൺ നിക്ഷേപം നടത്താൻ സമ്മതിച്ചു? ഇതൊരു വെറും വ്യാപാര കരാറല്ല. ഇത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ പോകുന്ന, ലോകക്രമത്തെ പുനർനിർമ്മിക്കാൻ പോകുന്ന ഒരു മാസ്റ്റർ പ്ലാൻ ആണ്. ഇന്ത്യയെ ഭയപ്പെടുത്താൻ നോക്കിയവർക്കൊടുവിൽ ഇന്ത്യയുടെ കരുത്തിന് മുന്നിൽ വഴങ്ങേണ്ടി വന്നതിന്റെ കഥയാണിത്. ഈ വീഡിയോയുടെ ഓരോ സെക്കൻഡും നിങ്ങൾക്ക് നിർണായകമാണ്. india എങ്ങനെയാണ് ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുന്നതെന്ന് നമുക്കിന്ന് വിശദമായി തന്നെ നോക്കാം. അതുപോലെ ഈ പദ്ധതിയുടെ ആ രഹസ്യ നീക്കവും അറിയാം. നമുക്കിതിന്റെ തുടക്കത്തിൽ നിന്നും തുടങ്ങാം. ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും വൈറ്റ് ഹൗസിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ വലിയൊരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വലിയ നികുതി ചുമത്തുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിൽ ട്രംപിന്റെ പ്രധാന ലക്ഷ്യം ചൈനയും ഇന്ത്യയുമായിരുന്നു. india അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ചും ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾക്കും ആപ്പിൾ ഉൽപ്പന്നങ്ങൾക്കും വലിയ നികുതി ചുമത്തുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. നിങ്ങൾ ഞങ്ങൾക്ക് നികുതി ചുമത്തിയാൽ ഞങ്ങൾ നിങ്ങൾക്ക് അതിലും വലിയ നികുതി തിരിച്ചു തരും. ഇതായിരുന്നു ട്രംപിന്റെ നയം. ഭീഷണിയുടെ ആഴം നോക്കുമ്പോൾ ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 50% വരെ നികുതി ചുമത്താൻ ആലോചിച്ചു. അതിനിടയിലാണ് റഷ്യ ഉക്രൈൻ യുദ്ധം വലിയൊരു തടസ്സമായി വന്നത്. india റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അമേരിക്കയെ ചൊടിപ്പിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിലൂടെ india പരോക്ഷമായി യുദ്ധത്തിന് പണം നൽകുന്നതാണെന്ന് ട്രംപ് ആരോപിക്കുകയുമുണ്ടായി. ഇതിന് ശിക്ഷയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 25% അധിക tariff ചുമത്തി. സ്റ്റീൽ, അലുമിനിയം, IT സേവനങ്ങൾ, മരുന്ന് കയറ്റുമതി തുടങ്ങി ഇന്ത്യയുടെ നട്ടെല്ലായ മേഖലകളെല്ലാം പ്രതിസന്ധിയിലായി. ഇന്ത്യയുടെ മേക്ക് ഇൻ india പദ്ധതിയെ തകർക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്ന് പലരും കരുതി. എന്നാൽ ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിൽ മറ്റൊരു പ്ലാൻ തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ india മുട്ടുമടക്കിയില്ല. പകരം india സ്വന്തം വിപണിയുടെ കരുത്ത് ആയുധമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്തൃ വിപണിയാണ് india. അമേരിക്കൻ കമ്പനികളായ ആമസോൺ, ഗൂഗിൾ, ആപ്പിൾ, ടെസ്ല എന്നിവർക്ക് ഇന്ത്യയെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല. മോദി സർക്കാർ വളരെ ശാന്തമായി നയതന്ത്ര ചർച്ചകൾ തുടർന്നു.
ട്രംപിന്റെ ഈഗോയെയും ബിസിനസ് താല്പര്യങ്ങളെയും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ മോദിക്ക് സാധിച്ചു. ആ നിർണായക ഫോൺ കോളാണ് എല്ലാം മാറ്റിയത്. കരാർ ഒപ്പിടുന്നതിന് തൊട്ട് മുമ്പ് മോദിയും ട്രംപും തമ്മിൽ ടെലിഫോണിൽ സംസാരിച്ചു. അവിടെയാണ് കളി മാറിയത്. ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് വേണ്ടത് ലാഭമാണ്. ഇന്ത്യക്ക് വേണ്ടത് സുരക്ഷയും വളർച്ചയുമാണ്. ഈ സംഭാഷണത്തിൽ മോദി മുന്നോട്ട് വെച്ച നിർദ്ദേശം ട്രംപിനെ അമ്പരപ്പിച്ചു. നിങ്ങൾ ഞങ്ങളുടെ നികുതി കുറയ്ക്കൂ, പകരം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന $500 ബില്യൺ ഓർഡറുകൾ ഞങ്ങൾ നൽകാം. കൽക്കരി, ഊർജം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാമെന്ന ഉറപ്പ് ട്രംപിന് നിരസിക്കാനാവില്ലായിരുന്നു. ഈ കരാറിലെ ഏറ്റവും നിർണായകമായ ഭാഗം അല്ലെങ്കിൽ സങ്കീർണമായ ഭാഗം റഷ്യൻ എണ്ണയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന് ട്രംപ് ആഗ്രഹിച്ചു. എന്നാൽ ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ വളരെ വലുതാണ്. ഇവിടെയാണ് മോദി തന്നെ മാസ്റ്റർ സ്ട്രോക്ക് പുറത്തെടുത്തത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഘട്ടം ഘട്ടമായി കുറയ്ക്കാമെന്നും പകരം അമേരിക്കയിൽ നിന്നും വെനസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങാമെന്നും ഇന്ത്യ സമ്മതിച്ചു. ഇതിന് പിന്നിലെ ലക്ഷ്യം പലതാണ്. റഷ്യയിലേക്കുള്ള പണമൊഴുക്ക് കുറയുന്നതോടെ യുദ്ധം അവസാനിപ്പിക്കാൻ putin നിർബന്ധിതനാകും. ഇതിലൂടെ ലോക സമാധാനത്തിന്റെ നായകനായി മോദി മാറും. അമേരിക്കൻ എണ്ണ കമ്പനികൾക്ക് ഇന്ത്യ വലിയൊരു ഉപഭോക്താവുന്നു. ഇത് ട്രംപിന് തന്റെ വോട്ടർമാരോട് പറയാൻ വലിയൊരു നേട്ടമായി. കൂടാതെ തന്ത്രപരമായ ബാലൻസിംഗ് വേറെയും. റഷ്യയെ പൂർണ്ണമായി പിണക്കാതെ തന്നെ അമേരിക്കയുമായി അടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് കരാറിലെ അക്കങ്ങളിലേക്ക് പോകാം. $500 ബില്യൺ, ഇത് ചെറിയൊരു തുകയല്ല. അമേരിക്കൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വ്യാപാര കരാറുകളിൽ ഒന്നാണിത്. എന്തൊക്കെയാണ് ഇന്ത്യ വാങ്ങുന്നത്? അമേരിക്കയിൽ നിന്നുള്ള LNG, crude oil എന്നിവയുടെ വലിയ തോതിലുള്ള ഇറക്കുമതി. അടുത്തത് സാങ്കേതിക വിദ്യയാണ്. സെമി കണ്ടക്ടറുകൾ, നിർമ്മിത ബുദ്ധി മേഖലയിലെ സഹകരണം, അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ പ്രവേശനം. അടുത്തത് കൽക്കരിയിലേക്ക് വന്നാൽ ഇന്ത്യയുടെ വ്യവസായങ്ങൾക്കായി അമേരിക്കൻ കൽക്കരി. ഇന്ത്യക്ക് എന്ത് കിട്ടി? ഏറ്റവും വലിയ നേട്ടം ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾക്കാണ്. മേക്ക് ഇൻ ഇന്ത്യ വഴി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരുന്ന 25% നികുതി 18% കുറഞ്ഞു. ഇത് തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, IT സേവനങ്ങൾ എന്നിവയ്ക്ക് വലിയ കുതിച്ചുചാട്ടം നൽകും. കൂടാതെ ഭാവിയിൽ ഈ നികുതി പൂജ്യമാക്കാനുള്ള ചർച്ചകൾക്കും ധാരണയായി. ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് ഇതൊരു വസന്തകാലമാണ്. 25% നിന്ന് 18% നികുതി കുറയുമ്പോൾ കോടിക്കണക്കിന് ഡോളറിന്റെ ലാഭമാണ് ഇന്ത്യൻ കമ്പനികൾക്കുണ്ടാകുന്നത്. പ്രധാനമന്ത്രി മോദി എക്സൽ കുറിച്ചതുപോലെ ഇത് 140 കോടി ജനങ്ങൾക്കുള്ള അംഗീകാരമാണ്. പ്രത്യേകിച്ചും ചെറുകിട വ്യാപാരികൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും അമേരിക്കൻ വിപണിയിലേക്ക് ഇനി എളുപ്പത്തിൽ പ്രവേശിക്കാം. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോക നിലവാരമുള്ളതാണെന്ന് അമേരിക്ക അംഗീകരിച്ചു കഴിഞ്ഞു. ട്രംപ് ഇന്ത്യയെ ഭയപ്പെടുത്താൻ നോക്കി എന്നത് സത്യമാണ്. എന്നാൽ ഇന്ത്യയുടെ മറുപടി സാമ്പത്തികമായി കരുത്തുകൊണ്ടായിരുന്നു. ഞങ്ങളെ തടഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വലിയൊരു വിപണിയാണ്. ഈ സന്ദേശമാണ് ഇന്ത്യ കൃത്യമായി നൽകിയിരിക്കുന്നത്.
ഈ കരാർ ലോക ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്, അത് പറയാതിരിക്കാനാവില്ല. അമേരിക്കയും ഇന്ത്യയും ഇത്രയധികം അടുക്കുന്നത് ചൈനയുടെ ഏഷ്യയിലെ ആധിപത്യത്തിന് ഭീഷണിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളും ഈ കരാറിനെ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ട്രംപിനെ പോലെയുള്ളൊരു കടുപ്പക്കാരനായ അല്ലെങ്കിൽ കണിശക്കാരനായ ഒരു നേതാവിനെ കൊണ്ട് ഇത്രയും വലിയൊരു ഇളവ് നേടിയെടുക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ നയതന്ത്രജ്ഞത എത്രത്തോളം വളർന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. മോദിയുടെ മികവ് എത്രത്തോളമാണെന്ന് ആലോചിച്ച് നോക്കൂ. ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഈ കരാർ നിർണായകമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ മധ്യസ്ഥനാകുമെന്ന സൂചനകൾ ലോകത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അപ്പോൾ അവസാനമായി ഒന്നുകൂടി പറയട്ടെ, ഇത് വെറുമൊരു കച്ചവടമല്ല, ഇത് പുതിയ ഭാരതത്തിന്റെ ആത്മവിശ്വാസമാണ്. 500% നികുതി എന്ന ഭീഷണിയിൽ നിന്നും തുടങ്ങി ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ട് മോദി എന്റെ ഒറ്റ സുഹൃത്താണെന്ന് പറയിപ്പിക്കാൻ കഴിഞ്ഞത് ചെറിയ കാര്യമല്ല. ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചവർക്കുള്ള മറുപടിയാണിത്. ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ ഇന്ത്യ ജയിച്ചിരിക്കുന്നു. മോദിക്ക് മുന്നിൽ ട്രംപ് മുട്ടുമടക്കി എന്ന് പറയുന്നത് വെറുമൊരു തള്ളല്ല, മറിച്ച് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ലോകശക്തികളുമായി കൈകോർക്കാൻ നമുക്ക് കഴിയുന്നു. ഇന്ത്യയുടെ ഈ ചരിത്രപരമായ വിജയത്തെക്കുറിച്ച് അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നരേന്ദ്രമോദിയുടെ ഈ നയതന്ത്ര നീക്കം ഇന്ത്യയെ ലോകത്തിന്റെ വികസിത രാഷ്ട്രമാക്കി മാറ്റുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലോകത്തെ വിറപ്പിക്കുന്ന ഭാരതത്തിന്റെ ഇത്തരം കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.